പുത്തനച്ചി പുരപ്പുറം തൂക്കും എന്ന് കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പഴഞ്ചൊല്ലാണ്. പഴഞ്ചൊല്ലിൽ പതിരില്ലെന്ന് പണ്ടുള്ളവർ പറയാറുമുണ്ട്. പതിരില്ലെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ പൊട്ടിച്ചിരിക്കാൻ തോന്നുന്ന ചില കാര്യങ്ങൾ വളരെ രസകരമാണ്. നമ്മുടെ പത്മജ ചേച്ചി BJPയിൽ ചേർന്നിട്ട് ദിവസങ്ങളേ ആയുള്ളൂ. BJPക്കാർക്ക് പോലും ഇല്ലാത്ത ആരോപണങ്ങളും അപരാധങ്ങളുമാണ് പത്മജ ചേച്ചിക്ക് പറയാനുള്ളത്. ഏറ്റവും ഒടുവിൽ പത്മജ ചേച്ചി പറഞ്ഞത്, ഒരു പ്രബല സമുദായം കോൺഗ്രസിൽ പറയുന്നതെല്ലാം നേടിയെടുക്കുന്നു എന്നാണ് പറഞ്ഞത്. പറഞ്ഞതെല്ലാം നേടിയെടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ അത് പത്മജ ചേച്ചി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക മുസ്ലിങ്ങളെ അല്ല എന്നെനിക്കറിയാം. കാരണം മുസ്ലിങ്ങളെ ആയിരുന്നെങ്കിൽ കേരളത്തിലെ ഒരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട മാരാർ സമുദായാംഗമായ പത്മജക്കയുടെ അച്ഛൻ ലീഡർ എന്ന നിലയിൽ നിരവധി തവണ മുഖ്യമന്ത്രിയാവുകയും പ്രതിപക്ഷ നേതാവുകയും രണ്ട് മക്കളെയും മന്ത്രിയും MP-യും പിന്നെ അതുകൂടാതെ MLA ആക്കാനുള്ള പരിശ്രമവും ഒക്കെ നടത്തിയതുപോലൊന്നും മുസ്ലിം നേതാക്കൾക്കാർക്കും ഇതുവരെ നടത്താൻ കഴിഞ്ഞിട്ടില്ല. അവർക്കൊന്നും വീട്ടിൽ അടുക്കളയിൽ കറി വെക്കുന്ന മക്കളോ ചന്തയിൽ പോയി പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വരുന്നവരെയോ ഒന്നും ഇന്ന് വരെ MLAയോ മന്ത്രിയോ ആക്കണമെന്ന് ധൈര്യം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അക്കയുടെ വാചകം കേട്ടപ്പോൾ അത് ആരെയാണ് ഉദ്ദേശിച്ചതെന്നും അതിൻ്റെ കാരണമെന്താണെന്നും അക്ക വെളിപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാനീ പറയുന്നതൊക്കെ ഒരു ഫലിതമായി എടുത്താൽ മതി. കാരണം പൊട്ടിച്ചിരിപ്പിക്കുന്ന തമാശകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ പുതിയ കാലത്ത് BJPയിൽ ചേർന്ന ചില ആളുകൾ. എന്നാൽ പഴയകാല സംഘം പ്രവർത്തകർ, അവർക്കൊക്കെ അവരുടെ ആശയത്തിൻ്റെ പിൻബലമുണ്ട്. അത് ശരിയായാലും തെറ്റായാലും അവർക്ക് ആ ആശയത്തിൻ്റെ പേരിലുള്ള സമർപ്പണവുമുണ്ട്. എന്നാൽ പെട്ടെന്ന് ചാടിക്കേറി അങ്ങോട്ട് ചെന്ന അനിൽ ആൻ്റണി മോനും അതുപോലെ പത്മജ ചേച്ചിക്കുമൊക്കെ അവരോടുള്ള കൂറ് തെളിയിക്കാൻ വേണ്ടി എന്തൊക്കെ പറഞ്ഞാലാണ് എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടുക എന്നുള്ള വല്ലാത്ത തത്രപ്പാടിലാണ്. അങ്ങനെ പത്മജയൊക്കെ പറഞ്ഞ വാക്കുകളാണ്.
ഇന്ന് പ്രമുഖമായൊരു സമുദായം അവരെ എന്താ പറയണ്ട, അവര് പറയണത് നമ്മൾ കേൾക്കേണ്ട ഗതികേടിലേക്ക് എത്തി.
ആ ആ
ഒരു വാക്ക് തിരിച്ചു പറയാനുള്ള ധൈര്യം ഇന്ന് കോൺഗ്രസിനുണ്ടോ?
ഇല്ല,
പിന്നെ കോൺഗ്രസ് നശിച്ച് താഴത്തെത്തി എന്ന് എനിക്ക് ഈ അടുത്ത കാലത്താണ് കൂടുതൽ തോന്നിയത്.
അത് രണ്ടും പത്മജയൊക്കെ പറഞ്ഞ ശരിയാണ്. ഒന്ന്, ഒരു പ്രബലമായ സമുദായം ഈ പറയുന്ന മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ മറുത്തൊന്നും പറയാനാവാത്ത നിസ്സഹായതയിൽ കോൺഗ്രസ് എത്തിയിട്ട് ഒരുപാട് കാലമായി. അതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും തോറ്റ് തോറ്റ് തൊപ്പിയിടുമ്പോഴും ഓരോ ഇലക്ഷൻ വരുമ്പോഴും കരുണാകരൻ്റെ മകളെന്ന മേൽവിലാസം മാത്രം ഉപയോഗിച്ച് അക്ക സീറ്റ് തരപ്പെടുത്തുന്നതും പിന്നെ അതുകൂടാതെ രാഷ്ട്രീയകാര്യ സമിതിയിലും ഒക്കെ കയറിപ്പറ്റുന്നത്. ഇവിടെ പോസ്റ്റർ ഒട്ടിച്ചവനും കൊടി കെട്ടിയവനും വല്ലവർക്കും വല്ല രക്ഷയുണ്ടോ? അത് അക്ക പറഞ്ഞ ഒരു സത്യസന്ധമായ കാര്യമാണ്.
രണ്ടാമതായി പറഞ്ഞത് ഈ UDF ഇത്രമേൽ ജീർണിച്ചു എന്ന് പറഞ്ഞത് സത്യമാണ്. അത് ഓരോ ഇലക്ഷൻ വരുമ്പോഴും അക്കയ്ക്കൊക്കെ ആവർത്തിച്ച് സീറ്റ് കിട്ടുമ്പോൾ UDFിലുള്ളവരെല്ലാവരും പരസ്പരം ചോദിക്കുന്ന ചോദ്യമാണ്, ഈ പത്മജ ചേച്ചിയെ എന്ത് മേൽവിലാസത്തിലാണ് ഇതിൽ പ്രവർത്തിപ്പിക്കുന്നത്? ഏതെങ്കിലും ഇലക്ഷനിലോ സമരത്തിലോ എവിടെയെങ്കിലും പങ്കെടുത്ത് മേല് നൊന്തിട്ടുണ്ടോ? അല്ലെങ്കിൽ വെയിൽ കൊണ്ട് എന്തെങ്കിലും ശരീരത്തിൽ ഒരു കരിവാളിച്ച പാട് വല്ലതും ഉണ്ടോ? എത്രയോ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളാണ് അവരവരുടെ ജീവിതം കളഞ്ഞ് ഈ പത്മജ അക്കയുടെ അച്ഛനൊക്കെ ലഭിച്ച സുഖസൗകര്യങ്ങളിൽ അക്കയ്ക്കും ആങ്ങളയ്ക്കുമൊക്കെ വളരാൻ സൗകര്യമുണ്ടാക്കാൻ വേണ്ടി അടി കൊണ്ടിട്ടുള്ളതും വെയിൽ കൊണ്ടിട്ടുള്ളതും ജീവിതം കളഞ്ഞിട്ടുള്ളതും വിദ്യാഭ്യാസം കളഞ്ഞിട്ടുള്ളതും. ഇതൊന്നും അക്കയ്ക്ക് വേണ്ടി വന്നിട്ടേയില്ല. അതുകൊണ്ട് അതിൽ യാതൊരു കൗതുകവുമില്ല.
ഉണ്ടായത് തൃശ്ശൂർ എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിലൊരു ഓഫീസ് റൂമുണ്ട്. അതൊന്നും ഇപ്പൊ ആരും പറയില്ല, പറഞ്ഞ അവർക്ക് നാണക്കേടാണ്.
അക്കയുടെ വീട്ടിൽ അടുക്കളയിൽ മീൻകറി വെക്കുന്നത് പോലെയല്ല ഈ UDF ഒക്കെ ഉണ്ടായത്. അത് ഒരു കൊടിയുടെ പശ്ചാത്തലത്തിലാണ്. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന അനിഷേധിയായ ഒരു നേതാവും അതിനു മുമ്പ് ജവഹർലാൽ നെഹ്റുവും അടക്കമുള്ളവർ ജയിലിൽ കിടന്നും കഷ്ടപ്പെട്ടും ഉയർത്തിയ ഒരു ത്രിവർണ പതാകയുടെ പിൻബലത്തിലാണ് ഈ പറയുന്ന സംഗതികളൊക്കെ ഉണ്ടായത്. ഇപ്പോൾ പത്മജ ചേച്ചി പറയുന്നത് കേട്ടാൽ തോന്നും ഞാനൊക്കെ ഈ ചന്തയിൽ പോയി നത്തോലി വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ എൻ്റെ ഭാര്യ അടുക്കളയിൽ വെച്ച് കറി വെക്കുന്നത് പോലെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന നത്തോലി കറി വെച്ചു എന്ന് പറഞ്ഞതുപോലെയാണ് അക്ക വീടിൻ്റെ ഗുണഗണങ്ങളൊക്കെ പറയുന്നത്.
ഇപ്പൊ വന്നവരാണ് UDF ഉണ്ടാക്കിയെന്നാണ് അവരുടെ ഭാവം കണ്ടാ തോന്നുന്നത്.
ആ
ആ റൂമിൽ നിന്നുണ്ടായ UDF അന്ന് കോൺഗ്രസ് പറയുന്നതിനൊപ്പം UDFൽ ഒന്നും നടക്കില്ല.
ആ ആ ആ
പക്ഷെ ഇന്ന് പ്രമുഖമായൊരു സമുദായം അവരെ എന്താ പറയണ്ട, അവര് പറയണത് നമ്മൾ കേൾക്കേണ്ട ഗതികേടിലേക്ക് എത്തി.
ആ ആ ആ
ഒരു വാക്ക് തിരിച്ചു പറയാനുള്ള ധൈര്യം ഇന്ന് കോൺഗ്രസിനുണ്ടോ?
ഇല്ല.
ഞാൻ ആ സമുദായത്തെ കുറ്റം പറയില്ല, കാരണം അവരവരുടെ മിടുക്ക് കാണിക്കുന്നു, അവരവരുടെ പാർട്ടി വളർത്തുന്നു, അതിനവരെ നമുക്ക് കുറ്റം പറയാനില്ല ഞാൻ വന്നത്.
ആ ആ ആ
പക്ഷെ കോൺഗ്രസിന്റെ ഗതികേട് പറയാണ് ഞാനിവിടെ.
പത്മജ ചേച്ചി കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗതികേടിലൊന്നാണ് പത്മജ ചേച്ചിയെ പോലെയുള്ളവരെ പാർട്ടി നേതാക്കളെന്ന പേരിൽ 10 പൈസയുടെ അധ്വാനമൊന്നുമില്ലാതെ ഇതിൻ്റെ നേതാവായി ഉയർത്തിക്കാട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഷ്ടപ്പെട്ടതും വെയിൽ കൊണ്ടതും അടക്കം ഒരുപാട് ആളുകളുണ്ട്. ഏറ്റവും കുറഞ്ഞ പക്ഷം എൻ്റെ പ്രദേശമായ കരുനാഗപ്പള്ളി നോക്കിയാൽ KC രാജൻ്റെ ഭാര്യ ശ്രീദേവി ചേച്ചി എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. അവർ ഓരോ ഇലക്ഷനും വരുമ്പോഴും ഓടി നടന്ന് ജോലി ചെയ്യാനും വെയിൽ കൊള്ളാനും മുദ്രാവാക്യം വിളിക്കാനും ഒക്കെ ഒന്നുമല്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ തന്നെയുണ്ട്. അക്കയൊക്കെ നല്ല പ്രായങ്ങളിൽ ഈ കഷ്ടപ്പെട്ട് UDF ഒക്കെ ഉണ്ടാക്കിയ സമയത്ത് ഒരു മുഖ്യമന്ത്രിയുടെ മകളെന്നുള്ള നിലയിൽ എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചതാണ്. പിന്നെ ചേച്ചി പറഞ്ഞ പ്രബല സമുദായം, <laughs> അതെന്തായാലും മുസ്ലിമല്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ അക്കൈ പറഞ്ഞ UDF സംവിധാനത്തിൽ ആകപ്പാട് കേരളത്തിൽ 3 മാസമെങ്ങാണ്ടാണ് ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടായിട്ടുള്ളത്. പിന്നെ ആഭ്യന്തരമന്ത്രി ഇതുവരെ ഉണ്ടായതായി എൻ്റെ ഓർമ്മയിലില്ല. ധനകാര്യമന്ത്രിയും ഉണ്ടായതായി എൻ്റെ ഓർമ്മയിലില്ല. ഇതൊക്കെയാണല്ലോ പ്രബലമായ വകുപ്പുകൾ. അപ്പോൾ ഇതൊന്നും ഉണ്ടാകാത്ത സ്ഥിതിക്ക് പത്മജയൊക്കെ ഇനി അത് ആരാണെന്നുള്ളത് തുറന്നു പറയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അക്കയെ പോലെ വളരെ പെട്ടെന്ന് കോൺഗ്രസ് ജയിക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളും പാർലമെൻറ്റ് മണ്ഡലവും എല്ലാം ഒപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഒന്നെങ്കിൽ ഇത് അക്ക ഉന്നം വെച്ചത് ക്രിസ്ത്യൻ സമുദായത്തെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം മുഖ്യമന്ത്രിമാരധികം ഉണ്ടായിട്ടുണ്ട്, കേന്ദ്രമന്ത്രിമാരധികം ഉണ്ടായിട്ടുണ്ട്, മക്കൾ രാഷ്ട്രീയം പലയിടങ്ങളിലും കാണാം, ഇപ്പോഴും അതൊക്കെ കാണാനും കഴിയും. അപ്പോൾ അതുകൊണ്ട് അക്കെ അത് പറയണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൻ്റെ കാരണവും പറയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഏതായാലും പത്മജ ചേച്ചി പാർട്ടി മാറുന്നത് പത്മജ ചേച്ചിയുടെ ഇഷ്ടമാണ്. എന്നാലും ഇതുപോലെ പോയി ഒരു കോമഡി താരമായി മാറരുത് എന്നുള്ളതാണ് എൻ്റെ വിനീതമായ ഒരു അഭ്യർത്ഥന. ആയാൽ ഇനിയും അക്കരപ്പച്ച പോലെ ഇവിടെ രക്ഷ വരുമ്പോൾ ചിലപ്പോൾ ചേച്ചി തിരിച്ചു വരേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്നത് പോലെ ഒരു ഉൾക്കൊള്ളാനാവാത്ത വേദന ഇതിലുള്ളവർക്ക് തോന്നും. ചാടിപ്പോയി രക്ഷപ്പെട്ടവർ വളരെ വളരെ കുറവാണ് ചേച്ചി. ചേച്ചി ഒന്ന് എണ്ണി നോക്കൂ, എത്രയോ എത്രയോ പേർ ഇങ്ങനെ ചാടിപ്പോയിട്ട് ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് ചേച്ചി കാച്ചുമ്പോൾ ഒരു ശ്രദ്ധയോടെ കാച്ചണമെന്നുള്ളതാണ് ഒരു അനുജനെന്നുള്ള നിലയിൽ എൻ്റെ വിനീതമായ അഭ്യർത്ഥന.